മലയാള സിനിമാ പ്രേക്ഷകർ കാത്തിരുന്ന ആ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. അതെ, നീണ്ട 15 വർഷങ്ങൾക്ക് ശേഷം mammookka യും lalettan-ഉം ഒന്നിക്കുന്ന സിനിമയിലെ lalettan-ന്റെ ഭാഗങ്ങൾ ഷൂട്ട് ആരംഭിച്ചിരിക്കുകയാണ്. mammootty നായകനാകുന്ന maheshnarayanan സംവിധാനം ചെയ്യുന്ന സിനിമയിലാണ് lalettan ജോയിൻ ചെയ്തത്. സിനിമയുടെ ഡൽഹി ഷെഡ്യൂളിലാണ് lalettan ജോയിൻ ചെയ്തത്. വളരെ വ്യത്യസ്തമായ ഗെറ്റപ്പിലാണ് lalettan ഡൽഹി ഷെഡ്യൂളിലെ ഭാഗങ്ങളിൽ അഭിനയിക്കുന്നത്. സിനിമയുടെ പുറത്തു വന്ന ഡൽഹി ഷെഡ്യൂളിലെ ഷൂട്ടിംഗ് ലൊക്കേഷൻ സ്റ്റില്ലുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നല്ല കിടലൻ salt and pepper hair style, താടി ട്രിം ചെയ്തുള്ള ലുക്കിലുള്ള lalettan-ന്റെ ലൊക്കേഷൻ ഫോട്ടോകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒരു ലുക്കിലാണ് lalettan ഈ സിനിമയിലെ ഡൽഹി ഷെഡ്യൂളിൽ അഭിനയിക്കുന്നത്. എബ്രഹാം ഖുറേഷിയിൽ നിന്നും തുടരും എന്ന സിനിമയിലെ ഷൺമുഖനിൽ നിന്നും ഏറെ വ്യത്യസ്തമായ ലുക്കിലാണ് lalettan-നെ കാണാൻ സാധിച്ചത്. mammookka യും lalettan-ഉം ഗ്രേസ് ആന്റണിയും സിനിമയുടെ സംവിധായകൻ Maheshnarayanan-ഉം ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങളും mammookka യും lalettan-ഉം ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ സിനിമയിലെ ഡൽഹി ഷെഡ്യൂളിലെ mammookka യുടെ ലുക്ക് മുൻപ് തന്നെ പുറത്തു വന്നിരുന്നു. ആ ഫോട്ടോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലുമായിരുന്നു. mammootty lalettan maheshnarayanan സിനിമയിൽ lalettan 30 ദിവസത്തെ ഡേറ്റാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ മുമ്പ് തന്നെ വന്നിരുന്നു. mammookka യും lalettan-ഉം ഈ സിനിമയിൽ ഒന്നിലധികം വ്യത്യസ്ത ഗെറ്റപ്പുകളിൽ വരുന്നുണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. അഭിനയത്തിൽ മാത്രമല്ല, വ്യത്യസ്ത ലുക്കിലുമുള്ള ഇരുവരും തമ്മിലുള്ള മത്സരങ്ങൾ ചിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും എന്ന് ഉറപ്പാണ്. Sri Lanka, London, Abu Dhabi, Azerbaijan, Thailand, Visakhapatnam, Hyderabad, Delhi, Kochi എന്നിവിടങ്ങളിലായി 150 ദിവസത്തെ ഷൂട്ടിംഗാണ് ഈ ചിത്രത്തിനായി പ്ലാൻ ചെയ്തിരിക്കുന്നത്. mammootty maheshnarayanan സിനിമയുടെ ഷൂട്ട് തുടങ്ങിയത് നവംബർ 20-ന് ശ്രീലങ്കയിലാണ്. അതിനുശേഷം ചിത്രത്തിന്റെ ഷൂട്ടിങ്ങുകൾ ദുബായ്, അസർബൈജാൻ, വീണ്ടും ശ്രീലങ്ക, കൊച്ചി എന്നിവിടങ്ങളിൽ നടന്നു. ഡൽഹി ഷെഡ്യൂൾ ഈ മാസം അവസാനം വരെ ഉണ്ടാകും എന്നാണ് അറിഞ്ഞത്. ഡൽഹി ഷെഡ്യൂളിന് ശേഷം അടുത്ത ഷെഡ്യൂൾ എവിടെയാണ് നടക്കാൻ പോകുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. മിക്കവാറും ലണ്ടനിൽ ആകാനാണ് സാധ്യത. ഈ സിനിമയിൽ mammookka യും lalettan-നെയും കൂടാതെ fahadfassil, kunchakoboban, nayanthara, ദർശന രാജേന്ദ്രൻ, രേവതി, രഞ്ജി പണിക്കർ, ഷഹീൻ സിദ്ദീഖ് എന്നിവരുമുണ്ട്. mammootty, nayanthara എന്നിവരുടെ കുറച്ച് കോമ്പിനേഷൻ സീനുകൾ കൊച്ചിയിൽ വെച്ച് ചിത്രീകരിച്ചു. Nayanthara-യ്ക്കും ഈ ചിത്രത്തിൽ 30 ദിവസത്തിനടുത്ത് ഷൂട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംവിധായകനായ maheshnarayanan തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. ഈ സിനിമയുടെ മ്യൂസിക് ചെയ്യുന്നത് സുഷിൻ ശ്യാം ആണ് എന്നുള്ള ഒഫീഷ്യൽ അല്ലാത്ത റിപ്പോർട്ടുകളും വരുന്നുണ്ട്. മനുഷ് നന്ദനാണ് ഈ സിനിമയുടെ സിനിമാറ്റോഗ്രാഫർ. ഈ സിനിമ ഇൻവെസ്റ്റിഗേഷൻ ആക്ഷൻ ത്രില്ലർ ആണ് എന്നാണ് അറിഞ്ഞത്. antojoseph ഫിലിം കമ്പനിയാണ് ഈ ബ്രഹ്മാണ്ഡ സിനിമ നിർമ്മിക്കുന്നത്. 100 കോടിക്ക് മുകളിൽ ബഡ്ജറ്റിലാണ് ഈ സിനിമ ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. മലയാള സിനിമ പ്രേക്ഷകർ, എന്തിന് ഇന്ത്യൻ സിനിമ പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് ഇതുവരെ പേരിട്ടിട്ടില്ലാത്ത ഈ mammootty maheshnarayanan cinema. സിനിമയ്ക്ക് ഇനിയും 3 മാസത്തിന് മുകളിൽ ഷൂട്ടുണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. സിനിമയുടെ ടൈറ്റിൽ അനൗൺസ്മെന്റ് ഉടൻ തന്നെ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. mammootty maheshnarayanan സിനിമയുടെ പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. mammootty maheshnarayanan സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.